തേവലക്കരയിൽ വിശ്വാസ സംഗമം നടത്തി. പന്മന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്വർണ്ണക്കൊള്ള നടത്തിയ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനുമെതിരായാണ് വിശ്വാസ സംഗമം നടത്തിയത്.
വിശ്വാസികളെ വഞ്ചിച്ച് സ്വർണ്ണക്കൊള്ള നടത്തി ശബരിമലയുടെ പവിത്രത നശിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെയാണ് കോൺഗ്രസ് പന്മന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തേവലക്കരയിൽ വിശ്വാസ സംഗമം സംഘടിപ്പിച്ചത്. കെപിസിസി വക്താവ് രാജു പി നായർ വിശ്വാസി സംഗമം ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ വലിയ കൊള്ള നടത്തുകയാണ് സർക്കാരും ദേവസ്വം ബോർഡുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വെയിലേൽക്കുന്ന ആ അമ്പലത്തെ ശ്രീകോവിലിന്റെ മുകളിലുള്ള മേൽക്കൂരയ്ക്ക് സ്വർണം പൊതിഞ്ഞിടത്ത് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതേസമയം താഴത്തുള്ള കട്ടിളയ്ക്കും പാളിക്കും ദ്വാരപാലക ശില്പത്തിനും മങ്ങി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മനോരമ പത്രത്തിൽ രണ്ട് ഫോട്ടോയും അടിച്ചു വന്നു. 1999-ൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിന്റെ ചിത്രവും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏകദേശം 6 മാസങ്ങൾക്ക് മുമ്പ് പൊതിഞ്ഞ അല്ലെങ്കിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് പൊതിഞ്ഞ സ്വർണ്ണപ്പാളി ചിത്രത്തിന്റെ ഫോട്ടോയും പുറത്തു വന്നു. മനോരമയിലെ ചിത്രത്തിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അതില് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ലാതെ മനസ്സിലാവും. അപ്പൊ ആസൂത്രിതമായ കൊള്ള നടന്നു. 2019-ൽ ഇത് കൊണ്ടുപോയി.
പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. UDF chairman Kolath Venugopal, block panchayat president Santhosh Thuppassery, DCC general secretary Vishnu Vijayan, മണ്ഡലം പ്രസിഡന്റുമാരായ കോണിൽ രാജേഷ്, അൻവർ കാട്ടിൽ, നിഷ സുനീഷ്, ശിവപ്രസാദ്, ഒ ബിജുകുമാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംല നൌഷാദ്, പാലക്കൽ ഗോപൻ, കെ പ്രഭാകരൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.